എന്നാ നൊസ്റ്റാൾജിയ ആക്കുന്ന, കണ്ണിച്ചങ്ങോട്ട് കളിക്കുന്നേ.
ഇടയിലിടേ. കണ്ണിച്ചങ്ങോട്ട് കളിക്കുന്നില്ല.
പിന്നെയോ?
പട്ടുകൊമ്പയിൽ കിടിലൻ കടുവ ഇറങ്ങിയിട്ടുണ്ട്.
എത്ര?
കടു.
കടുവ ഇറങ്ങിയിട്ടുണ്ട്.
കടു ഇറങ്ങിയിട്ടുണ്ട്.
അതിനെ നമുക്ക് ഫോറസ്റ്റിൽ വിളിക്കുന്നുണ്ട്.
ആ കടുവല്ല, നമ്മളെ കടുമീൻ.
അതെയാ?
ആ, അപ്പൊ അതിന് കിട്ടണമെങ്കിൽ നല്ല ഫ്രഷ് ചെമ്മീൻ വേണം.
ഇതെന്താ?
ഭയങ്കര കൊതുക് അപ്പൊ നല്ല ഫ്രഷ് ചെമ്മീൻ ഉണ്ടെങ്കിൽ അതിന് കിട്ടൂലോ.
ആ, എന്നിട്ട്? ഫ്രഷ് നല്ല തെറിക്കുന്ന ചെമ്മീൻ.
തെറിക്കുന്ന ചെമ്മീൻ ഇങ്ങനെ ചൂണ്ട കൊളുത്തി ഇങ്ങനെ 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 ആക്കണം.
ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
അങ്ങനെ ആക്കിയാൽ കടുവ വന്നിട്ട് വേഗം പിടിക്കും.
അതെ, അതെ.
അപ്പൊ നമ്മൾ നല്ല കുറേ നല്ല ഫ്രഷ് ചെമ്മീൻ കോരുന്നുണ്ട്. എന്റെ കാലുമ്മ പോണോ?
ഓർത്തു.
ഇരുന്നറിയില്ല. ഞാൻ എന്തെല്ലാം മഞ്ഞച്ചൂട്ട പറ്റുന്നുണ്ട്.
ഇത് ചെമ്മീനല്ല, കുമ്മീനല്ലേ?
ഇതല്ലേ പാ തെറിക്കുന്നതല്ലേ?
എന്തെന്ന് വെച്ചാ ഇത്, ആ.
എന്താ?
എടുക്ക്, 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 എടുക്ക്.
എന്താ? ചെമ്മീൻ പോന്നു പോലെ മോനെ.
തെറി, തെറി.
ഇത്.
എടുക്ക്, എടുക്ക്.
കണ്ടതാ?
നല്ല തെറിക്കുന്നേ.
ഇത് കണക്കത്തെ നല്ല തെറിക്കുന്ന സാധനം വേണം.
ആ, ഇത്രേ പാടുള്ളൂ.
അല്ല, പോയി തെറിച്ച്, തെറിച്ച്.
കളയല്ലപ്പ.
ഇത് കണക്കത്തെ സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുത്തു.
ഇതെന്താ?
കണ്ടോ, ഇതൊക്കെ ഇതിലെല്ലാം ഇഷ്ടം മഞ്ഞച്ചൂട്ട കുഞ്ഞുണ്ട്. ഇതിൽ എടുത്തിട്ട് ഇങ്ങനെ ചാടണം കേട്ടോ.
അതിനെടുത്തിട്ട് വെള്ളത്തിലിട്ടെ.
ഇങ്ങനെ ഇടണം.
നമുക്ക് വേണ്ടേനാ. ഇതാ, പടക്കുന്ന.
അത് എവിടെ പോന്ന?
അടുക്കള അയ്യോ, അതല്ല, ചെമ്മീനില്ല. അത് തിന്നോ. അതിനെടുത്ത് വെള്ളത്തിലിട്ടെ.
ഈ ചട്ടിപ്പറ്റി ഇതിനെല്ലാം പണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആള്.
ആ, നിനക്ക് ഇതാ, എനിക്ക് കഞ്ഞി കൊടുത്തിട്ട് പോയിട്ടു.
ആന്ന്. കുറച്ചുകൂടെ കോരട്ടെ.
കുറച്ചും കൂടി കോര്.
കുറച്ചുകൂടെ കോരി കോരി കാണിച്ചേ.
ആ.
ഓ.
ഏ?
ഇതുണ്ട്, ഇഷ്ടം ഉണ്ട്.
കിട്ടി? അടുക്ക്, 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 അടുക്ക്. തട്ട്, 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 തട്ട്.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന നോക്കിട്ടെ, ചെമ്മീൻ തിരിയാണ്ട്.
അത് ഇരിക്കട്ടാടാ, ഇരിക്കട്ടെ, പന്നി. അടുക്ക്, അടുക്ക്, അടുക്ക്. ആ. ഓർത്തു.
അല്ല, ഇതാ കാണുന്നില്ല നീ, ഇതാ. ഇതാ, അതാ, അതല്ലേ പോന്നു. കാട്ടുതീരി. കണ്ടതാ, സാധനം കണ്ടതാ?
ഓർത്ത് കാണുന്നില്ല നിങ്ങളെ കൈ കൊണ്ട്.
ഒന്ന് നോക്കിതാ.
ഓഹോ.
ഇങ്ങനത്തെ ചെമ്മീൻ കണ്ടതാ, ഇങ്ങനത്തെ ചെമ്മീൻ കിട്ടണം. എന്നാലേ കടു പാഞ്ഞ് പാഞ്ഞ് വരുള്ളൂ.
ആ, ഇതെല്ലാം എന്തെന്നാന്നല്ലേ, കടുവെല്ലാം തെറിക്കുന്ന മാത്രം.
നല്ല പഴയ
ഇത് ഇവിടുന്ന് ഇവിടെ വച്ചേക്കുന്ന, ഇത് ചെമ്മീൻ.
Oh my God.
ഇതിനുള്ള ചെമ്മീൻ ഉണ്ട് ഇതാ.
എല്ലാം പിടിക്കട്ടെ.
അതിനെ പിടിക്കുന്ന അങ്ങോട്ട് തുള്ളി പോകുന്ന ചെമ്മീൻ.
തെറിക്കുന്ന ചെമ്മീൻ വേണം എന്നാലേ. എന്താ ഇതിന്റെ ഉള്ളിൽ നോക്കിയേ.
ഓക്കെയാ?
ഓക്കെ ആയി.
അപ്പൊ ഇത്ര പോരെ ഈ സാധനത്തെ കൊണ്ട് കിട്ടാ എങ്ങായി?
ഇത്ര പോരാ.
ആ.
നമുക്ക് ഒരു കാണണ്ടേ?
ഓർത്തു.
ഇങ്ങോട്ട് വാ, കൊടുത്തന്നെ ബക്കറ്റ്.
ഇങ്ങോട്ട് കൊണ്ടല്ല, ഇറ്റത്തേക്ക്, ഇറ്റത്തേക്ക്. അപ്പോട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് തട്ടുന്നതിന് മുമ്പേ, കാണിക്കുന്നതിന് മുമ്പേ, അന്ന് ഇത്രയും നാൾ വരായി.
ഇത്രയും നാള് വരാന്ന് പറഞ്ഞാ എന്തെന്താ, എന്തെല്ലോ ആണ്.
എന്നാന്ന്?
എന്നാ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ ലോണ്, നമ്മളെ കൊറേ നാട്ടിലെ കല്യാണം, കുടിയല്.
എല്ലാം വന്ന്. എല്ലാം ഒപ്പരം വന്നിട്ടാന്നേ.
ഒന്നരപ്പാട വന്ന്.
എന്റെ ട്രൗസർ വരെ അഴിഞ്ഞു പോയി.
ആ, ഈ അങ്ങനത്തെ സ്വഭാവം വരുത്താ വന്നിന്.
അവസ്ഥയിലല്ല, അവിടെ അപ്പൊ പിന്നെ കണ്ടന്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല നമുക്ക്.
ഇല്ലാന്ന്.
എല്ലാരും ചോദിക്കും കൂട് കൊടുത്ത് കൂട്. പിന്നെ കൂടിന്റെ വീടിന്റെ വന്നിട്ട് വെറുപ്പിക്കാൻ കയ്യിൽ വെച്ചിട്ടാണ്.
പക്ഷെ നമ്മളൊരു വെറുപ്പിക്കാത്തൊരു സാധനത്തിൽ വരുന്നുണ്ട്.
അതുണ്ട്, ആ വരുന്ന ഒരു ബാക്കിലുണ്ട്.
ടൈം എടുക്കും.
നമുക്ക് പറയാനെന്ന് വെച്ചാൽ ഇനി നമ്മളെ 100K അടിക്കാൻ വേണ്ടി രാവിലെ 1500 ആളങ്ങാറ്റിന് വേണ്ടു.
അതെ, അതെ. അപ്പത്തേക്ക് നമുക്ക് കണ്ടന്റ് ഇല്ലാണ്ടായി പോയി.
കണ്ടന്റ് ഇല്ലാതെ പോട്ട് ഈ വീഡിയോ ഇറങ്ങിയ പാടി രാവിലെ എല്ലാരും കൂടി ആദ്യമായിട്ട് കാണുന്ന ബേ ഒന്ന് ഞെക്കിനെങ്കിൽ എല്ലാ ബേ പെട്ടെന്ന് 100K ആവും.
കടുവിനെ പിടിക്കല്.
കടുവിനെ പിടിക്കലോടെ 100K അടിക്കണം അല്ലേ രാവിലെ?
ആ, എന്നാ പറയുന്നത്?
അപ്പൊ അത് നമ്മൾ കിട്ടിയ സാധനം കാണിച്ചരാ.
ഓർത്തു.
കിട്ടിയ ഇത്ര പാട് ചെമ്മീൻ നോക്കിയതാ. കണ്ടാ കണ്ടാ, ഇതെന്ത് മീനാന്ന്?
അത് ചെമ്മീന്റെ മീൻ.
ഇഷ്, ഇതിനകത്ത്.
അത് ചക്കളെ അതിനെ ഇതാക്കില്ല, പൂർത്തിയാക്കണ്ടേ?
ആ, എന്നാ അതിനെ ചെമ്പിലിട്ടു.
ആ.
അപ്പൊ ഇത്രയും ചെമ്മീൻ എടുത്തിട്ട് രാവിലെ ഇന്ന് കടുവേട്ടയാന്നേ.
കടുവേട്ട.
ഇത്രയും ദിവസം നല്ല കടുവിനെ നമ്മൾ വേട്ടയാടീനി. പക്ഷെ അന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഇന്ന് വേട്ടയാടാൻ പോകുമ്പോൾ കിട്ടും, എനിക്കറിയില്ല. വീഡിയോ എടുത്ത് പോകുമ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കാണും രാവിലെ വീഡിയോ.
നോക്കാം നമുക്ക്. കായൻ അത്ര തന്നെ.
ഓക്കെ.
അവസ്ഥ ഉണ്ടേ.
എന്നാ പിന്നെ വണ്ടിയെല്ലാം എടുത്തോ.
നിങ്ങനെ ഇത് തിന്നാ ഓലി മാട്ടില്ല.
ഒരു കഷ്ണം.
കണ്ട തിന്നാൻ വേണ്ടി അതിന്റെ തീയോലും പറിച്ചിട്ട് വന്നിന്.
നല്ല കണ്ടേടാ. ആടെ തെങ്ങ് മുറിച്ച്.
ഏടാ?
ആമേ.
ആടെ തെങ്ങ് മുറിച്ചിട്ട് അത് കൊത്തി.
അത് കൊത്തി പൊളിച്ച കണ്ടിയും.
കണ്ടിയും
അതെല്ലാം ആക്കി. ബാ, അപ്പൊ പുതിയ വീടില്ല, പക്ഷേ ആ വീട്ടിലേക്ക് പോവാ. ഒക്കെ ടിക്കാ, വാ.
തീനോടും വെള്ളത്തിനോടും കളിക്കാൻ പാടില്ലെന്നോ? ഇവന് തോയാനറിയൂല, ഇവന് ഒലക്കാറിയില്ല. നീന്തിട്ടാ എന്നാ കഴുനായി വന്ന ഇത്ര പോരാ. കടുവിനെ പിടിച്ചോട്ടെ. ഓക്കെ.
നീ ഒറ്റക്ക് നീന്തി വാ രാവിലെ.
ഏ?
കടു പിടിക്കേണ്ട സമയമായി.
ഹായ്, അതിക്രമിച്ച്.
വാ, വേഗം പോണോ. ആരാ വെള്ളം മരിക്കുന്ന?
ആന പറയും.
രാവിലെ കൊറേ നാളെ എല്ലാരും ചോദിക്കുന്നത് കൂടെന്തായി കൂടെന്തായി. നമുക്ക് ഇതിലൊക്കെ ഒരു കൂടും കൂടെ കാണിച്ചു കൊടുത്തേക്കാം. അതല്ല എന്റെ അരങ്ങ് ബലിക്ക്.
ഇത് മുറി പിടിച്ചിട്ട് കരക്കിടാനാഞ്ഞത്.
അതിനല്ലേ നമ്മ വീട് നന്നാ കച്ചായിനെ പിടിച്ച വീഡിയോ രാവിലെ യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
2 ലക്ഷം.
ആ, 2 ലക്ഷം കഴിഞ്ഞു, 2.5 ലക്ഷം കഴിഞ്ഞു.
അല്ലേ?
ആ.
അതാണ് സംഭവം.
കൂട്ടിലെന്തുണ്ടെന്നാണ് അറിയണ്ട്. 2-3 ദിവസമായില്ലേ രാവിലെ? ഓ, ആ കിട്ടി. ആ ഒച്ച കിട്ടണോ? ആ തെറിക്കുന്ന ഒച്ച കേക്കണേ. വലുതാ ഇരുമീനാ?
അവിടെ കേറി.
ഒളുക്ക ഇരുമീനാ കിട്ടി രാവിലെ.
താക്കോലൊന്നും ഇപ്പൊ ഓർമ്മയില്ല.
ഏ? എന്താ സംഭവം?
അയ്യോ, കിട്ടുന്നില്ല പടക്കുന്ന.
വലുതാ ചെറുതാ?
ജിംപ്ലാസ്കി.
കൊടുത്തു.
ഇരുമീനെ.
ഒരിക്കലും വരാ. ഇവ നോക്കിയ സാധനം നോക്കിയേ. ഇവനാ സാധനം നോക്കിയേ, നല്ല ചെക്കെ. നോക്കിട്ടെ.
എന്താണ്?
രാവിലെ ആകെ രണ്ട് ഇരുമീനാന്ന് ഈ കൂട്ടി കയറിയിട്ടില്ല രാവിലെ. ഇനി ഒരു കൂടും കൂടെ വലിക്കാനുണ്ട്. അതിലെന്തുണ്ട് നോക്കാം നമുക്ക്.
അതന്നെ, നോക്കാം നമുക്ക്.
ഇതന്നെ കൃഷ്ണന്റെ കൂട്ടിക്കിട്ട സാധനം. നോക്കിയിട്ട് ഏതാ വലിപ്പം കണ്ടാ? നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്ക് വലിപ്പം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഞാൻ മുകളിലെത്തിട്ട് രണ്ടാമത്തെ കൂട്ടിലെന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയാം, നോക്കാം നമുക്ക്.
ഓ, ചെമ്പല്ലി ചാവത് വന്ന സാധനം വണ്ടി. കിട്ടി, കിട്ടി, കിട്ടി.
നീ വെള്ളം മറിക്കുക. കൊമ്പസ്രാവിടാ. കെട്ടി പിടിച്ചോ. ആവേശത്തിലാ രാവിലെ വീണ്. രണ്ട് ചെമ്പല്ലി ഒരു ഇരുമീൻ രാവിലെ.
എന്താ പറയില്ലേ?
ഒന്നും പറയാനില്ല. എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക്, അത് മതി. മോശമില്ല, ദോശയില്ല. എപ്പം ചെമ്പല്ലിക്കൂട് എല്ലാവരും അന്വേഷിക്കലുണ്ട്.
അന്വേഷിക്കലുണ്ട്.
അപ്പൊ നമുക്ക് എപ്പിന്റെ വീഡിയോ കാണിച്ച് ബോറടിപ്പിക്കുന്ന വെച്ചിട്ടാണ്. പിന്നെ ഇന്ന് നമുക്ക് ഇതേ കാലുമ്മലാന്ന് ചൂണ്ടിടാൻ വേണ്ടി കയറുന്നുണ്ട്. അതുകൊണ്ട് നമ്മ കാണിച്ചു തരുന്നു ഇന്ന് കിട്ടിയ ചെമ്പല്ലികൾ.
നോക്ക് നിങ്ങൾ, നോക്ക്, തെറിക്കുന്ന ചെമ്പല്ലി ഇത് നോക്ക്, ഇങ്ങനെ പഠിച്ച് പഠിച്ച് ചത്തുക.
ചത്തിട്ടൊന്നുമില്ല. ഏടെ ചാവണ്ട്?
നല്ല പൊളുക്കണക്ക് തിരുമിന് ചെമ്പല്ലി.
എല്ലാം ഉണ്ട് കേട്ടോ. ഇത് സെറ്റ് സാധനം. ഞാൻ ഇങ്ങ് പാർക്ക് ചെയ്യട്ടെ?
ബേ പാർക്ക് ചെയ്തിട്ട് ബായങ്ങ എത്ര സമയം ഇങ്ങനെ കൊണ്ട് കളിക്കുന്നു.
കടുവ പോയാമോ?
ഞാൻ കരടി കയറുന്ന കയറുന്നു.
Yes, അതെ. രക്ഷപ്പെട്ടു. തുടങ്ങാം, ആരംഭിക്കാം.
ആരംഭിക്കാ.
ആരംഭിക്കലാം.
വാ. എടാ, ഈ എല്ലാവരുടെ കൂട്ടത്തിലും കാണൂ. കാട്ടു, റീൽസ് അയക്കുന്ന ഒരു 30-40 എണ്ണം. അതിൽ പെട്ട ഇവനെ ഇത് ആരെ കാണില്ലെങ്കിൽ ഇങ്ങനെ അയച്ചാൽ. ഇങ്ങോട്ട് നോക്ക് നീ, ഇങ്ങോട്ട് നോക്ക്.
ചൂണ്ടപ്പുറത്ത് വീണടാ.
ആടുന്ന്. ആ, എന്താ ചെമ്മീന്റെ കളർ നോക്കിയാ പൊട്ടാ. നല്ല തെറിക്കുന്ന ചെമ്മീൻ. ഊഫ്.
എന്നെ കടുവിന്റെ
എന്നാ. ആ.
ചൂണ്ട ചാട്ടാ.
നീ നിന്നാ.
എന്തിന്?
എര വേണ്ടേ?
കോർത്ത്.
കോർത്താ. നീ നിന്നാ. നിന്റെ വാലിന് അല്ലെങ്കിൽ തലക്ക്. തലക്കുണ്ടല്ലോ ഇതാ. അങ്ങനല്ല, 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 അങ്ങനല്ല. അതിന്റെ ഈ ചെളുക്കില്ലേ, ഇതിന്റെ ചെളുക്കുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇതാ. ഇതുണ്ടോ? ഇതിന് കൊളുത്തി ചാവൂല. കണ്ടോ? ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ആവും അത്. അന്നേരം മീൻ കിട്ടുള്ളൂ. അറ്റാക്ക് ചെയ്യുന്നത് തലക്കാണ്. എന്നാ പിടി. അറ്റാക്ക് തല. ഇട്ടോളൂ, ഐശ്വര്യമായിട്ട് ഇട്ടോളൂ.
പഠിക്കട്ടെ.
എടാ, എന്താ അവസ്ഥ? കിട്ടിയാ? ഏ, അടിച്ചിനാ, അടിച്ചിനാ, കൊത്തുണ്ടാ? ഓക്കെ.
നിന്റെ ചെമ്മീന്റെ തലയുടെ പോയി.
എവിടാ? കൊത്തുണ്ടൂലേ?
പക്ഷെ അന്നെ ഇതുവരെ കൊത്തുന്നില്ലടാ.
നിങ്ങളെ കൊത്തൂല. എന്നാ അതിന്റെ?
വാ കടു. കടു. വാ, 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 സാധനം മാറ്റാ.
ചറപറ, ചറപറ, ചറപറ. അവന് ഇപ്പുറത്ത് നിൽക്കടാ, ഇവിടെ ക്ലാരിറ്റി. നോക്ക്, ഇങ്ങോട്ട് നോക്കുടാ. ചറപറ, ചറപറ. കണ്ടാ? അപ്പട്ടാ, ദേ പിടിക്കാ, നമുക്ക് ഇവനെ നുറച്ച് പിടിച്ചോണ്ട് നിൽക്കാൻ കഴിയില്ല. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നല്ല പേട്ടക്കുന്ന കടുവിനെ കിട്ടണമെങ്കിൽ പട്ടും പാലത്തിന് മുകളിലേക്ക് വന്നോ. വെറുതെ പറഞ്ഞ നേരെ വരണ്ട. കണ്ടാ, ഒച്ചേക്കുന്നുണ്ടാ? ഇതാണ് നല്ല ഗ്ലൈസിംഗ് ഉള്ള കടുനുണ്ട്. കടുവിനെ കണ്ടാ നീ? ഗ്ലൈസിംഗ് ഉള്ള സാധനം ഇത് കണ്ടതാ. അപ്പട്ടാ, ഇങ്ങനെ ഷൈനിങ് നോക്കാം. പെട്ടെന്ന് നിന്റെ എന്തെങ്കിലും പരിപാടി നടക്കുവോ ചങ്ങായി?
ഈ ഉള്ളട.
ഏ.
ഈയത്തിന് വേണ്ടി തപ്പി കളിക്കും.
എന്നാ ചങ്ങായി മുണ്ടാണ്ടെടുത്തിട്ട് വരുന്നത്?
ഇതാ, ഇതാ, പിടിച്ചോ. അങ്ങനെ സാധനം.
അയ്യോ, ഇത് ഈനെല്ലാം എടുത്തിട്ട് വരുന്ന വരുന്ന ചങ്ങായി.
കിട്ടുന്നില്ല, അടിക്കില്ല. ഞാൻ തെരഞ്ഞെടുത്ത ഷോപ്പ് ചെയ്ത്.
ഓഹോ.
കണ്ണിനെ കൊളുത്തിട്ട് പോണത് നീ. എന്നാ
കടുവിന്റെ അടക്ക് നല്ല, ഒന്നാമത് നല്ല ചെമ്മീനല്ലേ രാവിലെ.
ആ.
അപ്പൊ ഇങ്ങനെ ആട്ടിയും വരും. നല്ല വലിയ കൂറാട്ടെല്ലാം കിട്ടി.
ഇതിലേട്ടാ, അത് ചെറുതായി പോയി പക്ഷെ.
സാറല്ല.
റെഡിയാക്ക്, റെഡിയാക്ക്, റെഡിയാക്ക്. യോ, യോ.
വെള്ളം കൊടുക്കലേക്ക്.
ഓർത്ത് സാധനം.
പിടി, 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 കടു.
ഓർത്ത് കടു. ഞാൻ തെറിക്കുന്ന സാധനം.
കടു വന്ന് തുടങ്ങി രാവിലെ. ഇനി കടു വേട്ടിയിരിക്കേ.
എനിക്ക് കടുവേട്ട.
ആ, ഇനി അധികം പിടിക്കുന്ന കാണിക്കൂലേ, ലാസ്റ്റ് പിടിച്ച് മൊത്താക്കി കാണിക്കൂലേ.
ആ, എന്നാ പറയുന്നത് നോക്ക്, തട്ട് തെറിപ്പാന്ന്, ഭയങ്കര തെറിപ്പാ. നമ്മള് മീനെല്ലാം തെറിക്കും.
നല്ല പിന്നെ.
ഏടെ കൊളുത്തിനെ കൈ മൂട്ടിനാ.
മുഖത്ത് കൊളുത്തിയ ഇതാണ്.
ആ, എന്നാ ആകട്ടെ.
ഒന്നും പറയില്ല.
എന്നാ പിന്നെ ഇനി അയിക്കറിയില്ല. അയ്യോ.
നീ ആയിക്കോ പിന്നെ.
നാടെ വിട്. എവിടെ പോകുന്നത് രണ്ടാളു? ഏ? എവിടെ പോകുന്നത്? ടാറ്റ. അവിടെ?
ആ.
എന്നാ ഇത്?
ഏ, ആരാ ഇത്? ഏ, രാവിലെ ഇന്നൊന്നും കിട്ടിയില്ല സത്യത്തില്. റൗഫേ, ഒരു വസ്തുവില്ല, കടുവെല്ലാം തീർന്ന്. ആകെ കിട്ടിയ കടുവ നോക്കിയട്ടെ, ഒരു അഞ്ചെട്ട് കടുവ കൂട് വലിച്ചോണ്ട് രണ്ട് മൂന്ന് ചെമ്പല്ലി ഉണ്ടായിന്, ഇരുമീനും ഉണ്ടായിന്. വേറൊരു സാധനം വന്നു കാണിച്ചാൽ ഇങ്ങോട്ട് വാ.
ഓർത്തോ.
ഇത് വന്നിട്ട് ഇക്കാക്ക് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിയട്ടെ.
അയ്യോ മോനെ.
ഇത് ജീവന്റെ
ഞാൻ ചമ്പവത്തിന്റെ കണ്ണതിന്റെ.
ഇപ്പൊ കേറ്റുന്നില്ലേ?
എടുത്തിട്ട് വന്നതാണ്.
ആ, തന്നെ. ചെളുക്കം വന്നിട്ടുണ്ട്.
ആ, ഈ ചത്തിട്ടില്ലാന്ന്, ചാവാത്തിയാന്ന്. കണ്ടതാ?
ആ, അത് കയ്യോ മോനെ.
ചൂണ്ടൊക്കെ കിട്ടി നേരെ എടുത്തിട്ട് റൗഫിന്റെ വീട്ടിൽ വന്നു.
ആ, തന്നെ.
ഏ, എടുക്കലായാ?
ഇതേതാന്നടാ?
എന്നാ കൊടുത്തേ.
എന്നാ പിന്നെ ആളെ കച്ചവടം, കച്ചവടം.
ഇത് കച്ചവടം ഇതന്നെ.
വന്ന് സാധനം വന്നാ പിന്നെ
റൗഫിന്റെ വീട്ടിൽ വന്നാ മീൻ കിട്ടുന്ന എല്ലാരും പറയുന്നുണ്ട്, പക്ഷെ ഇതന്നെ പ്രശ്നം. മീൻ വന്ന് മീൻ എടുത്തിട്ട് ആള് പോയി. ഏ, എടുക്കണ്ട.
ദേ രണ്ട് മനസ്സാക്കല്ലേ?
നോക്കിയേ. ആ, അത് കൊടുത്തേ.
രണ്ട് മനസ്സാക്കല്ലേ? വേഗം സെറ്റാക്ക്.
ഇല്ല, സാധനം സെയിലായി.
സാധനം സെയിലായി.
സാധനം കയ്യോടെ സെയിലായി.
എന്നാ പിന്നെ,
അപ്പൊ ട്രോഫി കൊണ്ടുപോയിരിക്കുന്നത് ഇന്ന് പടിഞ്ഞാറേക്ക്.
അർഷു.
അർഷാദ് കൊണ്ടുപോയി, ട്രോഫി കൊണ്ടുപോയി. ഒന്നും പത്ത് തരില്ല.
ആ.
ആ, 200 ഉണ്ട് രാവിലെ.
അപ്പൊ നമ്മളെ ട്രോഫി എടുത്ത് നമുക്ക് പോവാം.
നമ്മുടെ ട്രോഫി ഇതെല്ലാം ഇവിടെ വിൽക്കാൻ തോന്നും, ചെമ്പല്ലിയെല്ലാം.
ഞാനവിടെ കൊടുത്തിരിക്കും.
ബാക്കി തടി പൊറുക്കിട്ടാവല്ലേ?
ആ, തന്നെ.
എന്തെങ്കിലും കറിയേറ്റം വെക്കാം നമുക്ക്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ, എന്നാ പിന്നെ പുതിയ വീഡിയോ ആണെങ്കിൽ ഓക്കെ ടിക്കെ. കടുവ വീഡിയോ എടുത്ത് തീർന്നേ.
തീർന്ന്.
അപ്പൊ ഓക്കെ ടിക്കെ.
ഇനിയപ്പോ ചൂണ്ടിടാൻ പോകുന്നത് നമ്മളെ കൂട്ടോ?
നമ്മളെ കൂട്ടോ.